പ്രണയദിനത്തെ സർഗാത്മകമായി ആഘോഷിച്ച് കാസർകോടൻ ന്യൂജൻ കൂട്ടായ്മ. ഫയർഫ്ലൈസ് ഹ്യൂമൻസ് ഓഫ് കാസർഗോഡ് എന്നീ ന്യൂജൻ കമ്മ്യൂണിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരത്തിലെ ഫുഡ് സ്ട്രീറ്റിൽ കഥയും പാട്ടും നൃത്തവുമായാണ് പ്രണയദിനം ആഘോഷമാക്കിയത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
K-lit Kasaragod literature ഫെസ്റ്റിവലിന്റെ പ്രചരണാർത്ഥം നഗരത്തിലെ ഫുഡ് സ്ട്രീറ്റിൽ വാലന്റൈൻസ് ഡേയിൽ സർഗസന്ധ്യ നടത്തി. കഥയും പാട്ടും നൃത്തവുമായാണ് കാസർഗോഡൻ ന്യൂജൻ കൂട്ടായ്മ പ്രണയദിനത്തെ സർഗാത്മകമായി ആഘോഷിച്ചത്. ഫയർഫ്ലൈസ് ഹ്യൂമൻസ് ഓഫ് കാസർഗോഡ് എന്നീ ന്യൂജൻ കമ്മ്യൂണിറ്റികളുടെ ആഭിമുഖ്യത്തിലായിരുന്നു ഓപ്പൺ മൈക്ക് എന്ന സർഗസന്ധ്യ. ഗൗതം NC, Dikshit VV, അഭിനയ, ആഷിഖ്, വിശാഖ്, ഹരികൃഷ്ണൻ, റോഷ്നി, മിഥില രാജ്, സുബൈർ എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു.
ആരോരുമില്ലാത്ത കാലത്തു നീ എന്റെ ചാരത്തു വന്നെങ്കിലും സുന്ദരി സുന്ദരി, താഴത്തും നിൽക്കാതെ തോളത്തും നിൽക്കാതെ മീനാക്ഷിയായി എന്നിൽ നീ.
കാരനെ കണ്ടു കൊതിക്കും കണ്ടു കളിയാക്കും. സാമൂതിരി കോലത്തെ ആണുങ്ങൾ മുല്ലപ്പൂ വാസനയേറ്റു മയങ്ങും. വാലിബനെ കണ്ടെഴുതിക്കാൻ വാമികിലോടി വരും.
പെറ്റമ്മൻ തിന്നവളെ തത്ത ചുണ്ടുള്ള വാമുറുക്കി അന്തിക്കൊരുത്തി മുറുക്കി ചുവപ്പിച്ചു വീണത് ചേറ്റിലാണേ. പെറ്റമ്മൻ തിന്നവളെ തത്ത ചുണ്ടുള്ള വാമുറുക്കി അന്തിക്കൊരുത്തി മുറുക്കി ചുവപ്പിച്ചു വീണത് ചേറ്റിലാണ്.
കെ ലിറ്റേറിയൻ സഹപ്രവർത്തകരായ മധുർ ഷെരീഫ്, സുബിൻ ജോസ്, ഹരീഷ് പന്തക്കൽ, സന്തോഷ് സക്കറിയ എന്നിവർ കഥകൾ അവതരിപ്പിച്ചു. അഡ്വക്കേറ്റ് TV Gangadharan, Jude എന്നിവർ ഓപ്പൺ മൈക്ക് സർഗസന്ധ്യയ്ക്ക് നേതൃത്വം നൽകി. News bureau, Kasaragod.